നമസ്കാരം, പള്ളിപ്പുറം ടോക്സിലേക്ക് സ്വാഗതം. തൃശൂർ പെരുമ്പിലാവിലുള്ള ഒരു ഇംഗ്ലീഷ് സ്കൂളിലെ ഒരു ടീച്ചറുടെ വാട്സപ്പ് സന്ദേശമാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളം സജീവമായി ചർച്ച ചെയ്യുന്നത്. പണ്ട് ഞങ്ങളുടെ നാട്ടിൻപുറത്തെ എൽ പി സ്കൂളിൽ ഒരു മുഹമ്മദ് സാർ ക്ലാസ് എടുക്കുകയാണ്. അമ്മയ്ക്കു നൽകുവാൻ ചെമ്മുള്ള ചേലകൾ നന്ദൻ തൻ കയ്യിലെ നൽകി ചൊന്ന. മധുരാപുരി സന്ദർശിച്ച നന്ദഗോപരുടെ കയ്യിൽ അമ്പാടിയിലെ തന്റെ വളർത്തമ്മയായ യശോദയ്ക്കു നൽകാനായി ചേലകളും സമ്മാനങ്ങളുമൊക്കെ കൊടുത്തയക്കുന്ന ശ്രീകൃഷ്ണന്റെ കഥ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിലെ ഈരടികളായി മുഹമ്മദ് സാർ വളരെ സുന്ദരമായി കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കുക. മനോഹരമായ ആ ക്ലാസ് എടുത്തിട്ട് ശ്രീകൃഷ്ണൻ ഒരു ഹിന്ദു ദൈവമാണെന്നും അത് മറ്റു മതസ്ഥരായ കുട്ടികൾ തൊണ്ട തൊടാതെ മാത്രം വിഴുങ്ങിയാൽ മതിയെന്നും മുഹമ്മദ് സാർ പറയാതിരുന്നത് ആ എഴുപത് കാലഘട്ടത്തിൽ വാട്സപ്പ് ഇല്ലാതിരുന്നത് കൊണ്ടല്ല. അദ്ദേഹം ആ കുഞ്ഞുങ്ങളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചത് എല്ലാവരിലും ആവശ്യമുണ്ടായിരിക്കേണ്ട മാതൃസ്നേഹത്തിന്റെ പ്രാധാന്യമാണ്. മദീന നഗരത്തിൽ ഒരു പാതിരാവിൽ ഒരു കൊച്ചു കുടിലിൽ വിശന്ന് തളർന്ന് പട്ടിണി കൊണ്ട് കരയുന്ന കുഞ്ഞുങ്ങളെയും അവരുടെ ഉമ്മായെയും നാട് കാണാനിറങ്ങിയ ഖലീഫ ഉമർ കാണുകയും ആ പാതിരാവിൽ തന്നെ അദ്ദേഹം പോയി അവർക്കുള്ള ഗോതമ്പ് മാവും ഒലിവെണ്ണയും ഈന്തപ്പഴവും കൊണ്ടുവന്ന് കൊടുത്തു. അങ്ങനെ കൊടുത്തപ്പോൾ ആരാണ് എന്ന് ചോദിച്ചതിന് മറുപടിയായി അള്ളാവിൻ്റെ ഒരു ദാസൻ എന്ന് മാത്രമാണ് മഹാനായ ഉമർ പറഞ്ഞത്. അതിനുശേഷം നിറകണ്ണുകളോടെ അദ്ദേഹം നടന്നു നീങ്ങുകയും ചെയ്തു. ഇത് ഞങ്ങളെ മൂന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ചതൊരു വിശ്വംഭരൻ സാറായിരുന്നു.
ഇന്നും ഒരാൾക്ക് പട്ടിണിയുണ്ട് എന്ന് കേൾക്കുമ്പോൾ നമ്മളാൽ ചെയ്യാൻ കഴിയുന്ന പരിമിതമായ സഹായങ്ങളെങ്കിലും എത്തിച്ചു കൊടുക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നതിൻ്റെ പിന്നിൽ വളരെ ഭാവതീവ്രമായി മഹാനായ ഖലീഫ ഉമറിനെ പറ്റിയുള്ള ആ ക്ലാസ് ആ ചെറിയ പ്രായത്തിൽ വിശ്വംഭരൻ സാർ എടുത്തതുകൊണ്ടാണ്. അന്ന് അദ്ദേഹം ഇത് മുസ്ലിങ്ങളുടെ കഥയാണെന്നും ഖലീഫ ഉമറിന് മറ്റു മതങ്ങളുമായി ബന്ധമില്ലെന്നും അതുകൊണ്ട് അത് തൊണ്ട തൊടാതെ മാത്രം വിഴുങ്ങിയാൽ മതിയെന്ന് വിശ്വംഭരൻ സാർ പറയാതിരുന്നത് അക്കാലത്ത് വാട്സപ്പ് ഇല്ലാതിരുന്നത് കൊണ്ടല്ല. യേശു വരുന്നു എന്ന് സ്വപ്നത്തിൽ അരുളപ്പാടുണ്ടായപ്പോൾ ആ യേശുവിനെ കാത്തിരുന്ന മാർട്ടിന്റെ മുന്നിലേക്ക് യാചകന്റെ വേഷത്തിലും തണുത്ത് വിറങ്ങലിച്ച അശരണയായ ഒരു സ്ത്രീയുടെ വേഷത്തിലും ശുചീകരണ തൊഴിലാളിയുടെ വേഷത്തിലുമൊക്കെ യേശു വന്ന കഥ അത് ഞങ്ങളെ പഠിപ്പിച്ചതൊരു ഗോവിന്ദൻ നായർ സാറായി. എന്നാൽ ഇത് നമ്മുടെ മതവുമായി ബന്ധമില്ലെന്നും യേശു ക്രിസ്ത്യാനികളുടെ ദൈവമാണെന്നും ഒന്നും ഗോവിന്ദൻ സാറും പറഞ്ഞില്ല. അത് അക്കാലത്ത് വാട്സപ്പില്ലാഞ്ഞിട്ടല്ല. ഇവിടെ ആ ടീച്ചറോട് പറയാനുള്ളത്, എല്ലാ മതവിഭാഗങ്ങളുടെയും ഉത്സവങ്ങൾക്ക് ആചാരത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും രണ്ട് മുഖമുണ്ട്. മഞ്ഞണിഞ്ഞുകൊണ്ട് ഡിസംബർ മാസം തുടങ്ങുമ്പോൾ തന്നെ കേരളത്തിലെ ക്രൈസ്തവരോടൊപ്പം മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ട മലയാളികളും വീടുകളിൽ നക്ഷത്ര വിളക്കുകൾ കൊളുത്താറുണ്ട്. ലോകം കണ്ട മഹാസഹനങ്ങളുടെ തമ്പുരാനായ യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവി, ആ തിരുപ്പിറവി നടന്ന ബേത്ലഹേമിലെ പുൽത്തൊഴുത്തിലേക്ക് കിഴക്ക് നിന്നെത്തിയ രാജാക്കന്മാർക്ക് വഴികാട്ടിയായി ആകാശവിധാനത്തിൽ ഉദിച്ചുയർന്ന നക്ഷത്രത്തിന്റെ ഓർമ്മകളാണിതെന്ന് അറിഞ്ഞുകൊണ്ടല്ല മറ്റു മതവിഭാഗങ്ങളിൽപ്പെട്ടവർ ആ നക്ഷത്ര വിളക്കുകൾ കൊളുത്തുന്നത്. മറിച്ച് ഏകോദര സഹോദരങ്ങളെപ്പോലെ എല്ലാ മതവിഭാഗക്കാരും കഴിയുന്ന കേരളത്തിൽ നമ്മുടെ സഹോദരങ്ങളായ ക്രിസ്ത്യാനികൾ ദൈവപുത്രന്റെ തിരുപ്പിറവി ആഘോഷിക്കുന്ന സന്ദർഭത്തിൽ ഞങ്ങൾ അതിനോടൊപ്പം പങ്കുചേരുന്നു.
ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു എന്ന് കാണിക്കാനാണ് അത് ചെയ്യുന്നത്. അവരോടൊപ്പം ക്രിസ്മസ് കരോൾ ഗാനങ്ങളുമായി വീടുകൾ തോറും എല്ലാ മതവിഭാഗക്കാരും പോകുന്നു. ക്രിസ്മസിന്റെ ആഘോഷങ്ങളിൽ അതെല്ലാം കൂടുതൽ വർണ്ണശബളമാക്കാൻ എല്ലാ മതവിഭാഗക്കാരും സജീവമായി പങ്കെടുക്കുന്നു. പക്ഷേ ടീച്ചറിനെ പോലുള്ളവർ ഒരു കാര്യം ശ്രദ്ധിക്കണം. ആ തിരുപ്പിറവിയുടെ സമയത്ത് കേരളത്തിലെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ നടക്കുന്ന പാതിരാ കുർബാനയിൽ മറ്റു വിഭാ വിഭാഗക്കാരും പോകാറില്ല. അതാണ് ആചാരവും ആഘോഷവും തമ്മിലുള്ള വ്യത്യാസം. ആചാരങ്ങൾ ആ പ്രത്യേക മതവിഭാഗത്തിനുള്ളതാണ്, മറിച്ച് ആഘോഷങ്ങൾ അത് മലയാളികൾക്ക് മൊത്തം സ്വന്തമാണ്. ഇസ്ലാം മതവിശ്വാസികളുടെ നോയമ്പ് കാലവും അതുപോലെ തന്നെ പെരുന്നാൾ ആഘോഷങ്ങളും ഇതുമൊക്കെയായി ബന്ധപ്പെട്ട് നടത്തുന്ന സമ്മേളനങ്ങളിലും ഇഫ്താർ സംഗമങ്ങളിലും ആഘോഷങ്ങളിലുമെല്ലാം അമുസ്ലിങ്ങളായ എല്ലാവരും പങ്കെടുക്കാറുണ്ട്. കാരണം ഇസ്ലാം മതവിശ്വാസികൾ എന്ന് പറഞ്ഞാൽ അവർ അന്യരുമല്ല, അന്യരാജ്യക്കാരുമല്ല, മറിച്ച് ഈ മണ്ണിന്റെ മക്കൾ തന്നെയാണ് എന്നുള്ള ആ ദൃഢമായ വിശ്വാസം ഒന്നുകൂടെ ഊട്ടി ഉറപ്പിച്ചുകൊണ്ടാണ് അമുസ്ലിങ്ങൾ അത്തരം പരിപാടികളിൽ പങ്കെടുക്കുന്നത്. പക്ഷെ അപ്പോഴും അതുമായി ബന്ധപ്പെട്ട് ആ പെരുന്നാളുകളും നോയമ്പുമൊക്കെയായി ബന്ധപ്പെട്ടുള്ള നമസ്കാരങ്ങളും മതാനുഷ്ഠാനങ്ങളും നടക്കുന്ന സമയത്ത് ആ അമുസ്ലിങ്ങളായ സഹോദരങ്ങൾ ആദരവോടുകൂടി അവിടെ മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ആഘോഷവും ആചാരവും തമ്മിലുള്ള വ്യത്യാസം. അതുപോലെ തന്നെ ഓണവുമായി ബന്ധപ്പെട്ടുള്ള വാമനാവതാരത്തിന്റെ കഥയും അതുപോലെ തന്നെ മഹാബലി ചക്രവർത്തി നാട് കാണാൻ വരുന്നതുമായ ഐതിഹ്യങ്ങളും അതുമാ അത് വെച്ച് പിന്തുടരുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇതൊക്കെ എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും ക്ഷേത്രങ്ങളിലുമെല്ലാം കൃത്യമായി നടക്കുന്നുണ്ട്. അതതിൻ്റെ ആചാരമാണ്. എന്നാൽ അതേസമയം കേരളത്തിന്റെ കാർഷിക സമൃദ്ധിയുടെ ഉത്സവമായി കേരളം പുലർത്തി വരുന്ന സാഹോദര്യത്തിന്റെ പ്രതീകമായി നമ്മുടെ വിദ്യാലയങ്ങളിലും കാര്യാലയങ്ങളിലും പൊതുസ്ഥലങ്ങളിലുമെല്ലാം വിവിധ രീതിയിൽ ആഹ്ലാദ തിമിർപ്പോടുകൂടി ദേശീയോത്സവമായി ഓണം ആഘോഷിക്കുന്നു. അവിടെയും ആഘോഷവും ആചാരവും, ആചാരങ്ങൾ ഹൈന്ദവ ഭവനങ്ങളിൽ അത് കൃത്യമായി നടക്കുന്നുണ്ട്. മറിച്ച് ആഘോഷങ്ങളിൽ യാതൊരുവിധ ജാതി മതവർഗ വർണ്ണ വ്യത്യാസങ്ങളുമില്ലാതെ മലയാളികൾ ഒറ്റക്കെട്ടായാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഹൃദയവേദനയോടെ പറയട്ടെ, എല്ലാ മതവിഭാഗങ്ങളുടെയും ഉത്സവങ്ങൾ അത് മതേതരത്വത്തിൻ്റെയും മനുഷ്യസ്നേഹത്തിൻ്റെയും മാനവികതയുടെയും മഹോത്സവങ്ങളാക്കി മാറ്റുന്ന മലയാളികളുടെ മനസ്സിനു നേരെയുള്ള പച്ചയായ കൊഞ്ഞനം കുത്തി കാണിക്കലായിരുന്നു ടീച്ചറുടെ വാക്കുകൾ. അത് സഹായിക്കുന്നത് എല്ലാ മതങ്ങളിലുമുള്ള തീവ്ര ചിന്താഗതിക്കാരായ ആൾക്കാരെയുമാണ്. സ്നേഹത്തിൻ്റെ ഒരു നീല തടാകം പോലെ ശാന്തവും സുന്ദരവുമാണ് കേരളം. ആ തടാകത്തിലേക്ക് ഇത്തരം വെറുപ്പിൻ്റെ തിരയിളക്കങ്ങൾ അത് ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും നാടിന് ദോഷം തന്നെയാണ്. കൂട്ടുകാരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ലൈക്ക് ചെയ്യുക. സസ്നേഹം, നിങ്ങളുടെ പള്ളിപ്പുറം പ്രദീപ് കുമാർ.